നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? കുറച്ച് ദിവസമായിട്ട് ഞാൻ റെഗുലറായിട്ട് വീഡിയോസ് ചെയ്യാറില്ലായിരുന്നു, നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. ലാസ്റ്റ് വീക്കിലാണ് തിരിച്ചെത്തിയത്. അപ്പോൾ ഞാനിന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഐറ്റം വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ഗുണങ്ങളുള്ള തേൻ നെല്ലിക്കയാണ് കേട്ടോ. ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് തന്നെ. ട്രഡീഷണൽ ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ പച്ച നെല്ലിക്ക തേനിൽ ഒരു 41 ദിവസമെങ്കിലും ഇട്ട് വെച്ചാൽ അതിൻ്റെ ഫോമിൽ എത്തുള്ളൂ കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു ക്ലൈമറ്റിൽ ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്, അപ്പോൾ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം.
ഇത് സാധാരണ ഞാൻ ഉപ്പിലിട്ട് വെക്കാറുണ്ട് പതിവ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു തേൻ നെല്ലിക്ക ഉണ്ടാക്കാന്ന്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 750 ഗ്രാം നെല്ലിക്കയാണ്. ഇതിലേക്ക് ചേർക്കുന്നതിന് 500 ഗ്രാം പനങ്കൽക്കണ്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, മധുരത്തിനായിട്ട്. ഇത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണല്ലോ, അപ്പം അതുകൊണ്ടാണ് പനങ്കൽക്കണ്ട് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര എടുക്കാം, അല്ലെങ്കിൽ പഞ്ചസാര എടുക്കാം കേട്ടോ. പിന്നെ ഇത് 500 ഗ്രാം എടുത്തിട്ടുള്ളൂ, 750 ഗ്രാം നെല്ലിക്കിനുള്ളത്. മധുരം അത്രയ്ക്ക് വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ 500 ഗ്രാം എടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് 750 ഗ്രാം തന്നെ എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് ഒരു 4 ഏലക്കായ, ഒരു ചെറിയ പീസ് കറുകപ്പട്ട, 3 ഗ്രാമ്പു. ഇത് നല്ലോണം ഒന്ന് ചതച്ചെടുക്കും. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നെല്ലിക്ക ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. സ്റ്റീമറിലേക്ക് നമ്മൾ നെല്ലിക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. സ്റ്റീമറിൽ നല്ലോണം ആവി വന്നിട്ടുണ്ട്. അപ്പൊ ഒന്ന് മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. 2-3 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നല്ല ഒരു യെല്ലോയിഷ് കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിന് ചൂടാറിയതിന് ശേഷം നല്ലോണം നമുക്ക് തുടച്ചെടുക്കണേ. നെല്ലിക്ക നല്ലോണം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ നെല്ലിക്കയുടെ 4 വശത്ത് ഈ ഫോർക്ക് കൊണ്ട് ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. നല്ലോണം താഴ്ത്തി കുത്തി കൊടുക്കണേ, 4 വശത്തേക്കും ഇതിന്റെ താഴത്തേക്ക് എത്തുന്ന തരത്തിൽ കേട്ടോ. നമ്മൾ എടുക്കണ പനങ്കൽക്കണ്ടവും പിന്നെ പട്ടയും ഗ്രാമ്പും ഇതെല്ലാതും ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫോർക്ക് വെച്ചിട്ട് ഹോൾസ് ഉണ്ടാക്കണത്. പാനിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പനങ്കൽക്കണ്ട് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ അകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കുക. ചതച്ച് വെച്ചിരിക്കുന്ന ഗ്രാമ്പുവും പട്ടയും ഏലക്കായൊക്കെ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പനങ്കൽക്കണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉരുക്കി കിട്ടും. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് അങ്ങനെ ഇരുന്ന് വേവട്ടെ. തിളച്ച് നല്ലോണം വെള്ളം ഒക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നെല്ലിക്കലത്തെ ഇളക്കി കൊടുക്കുക 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ. ഇതിൻ്റെ അകത്ത് കിടന്ന് വറ്റട്ടെ കേട്ടോ. മൂടി വെച്ചിട്ട് വീണ്ടും ഇതൊന്ന് വറ്റിക്കാം കേട്ടോ. അങ്ങനെ ഇതിൻ്റെ അകത്ത് കിടന്ന് വറ്റി ഉള്ളിലൊക്കെ ഇറങ്ങിയാലേ നെല്ലിക്ക അതിൻ്റെ ഒരു ഫോമിൽ എത്തുള്ളൂ കേട്ടോ.
ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്ന് ഇളക്കി കൊടുത്തിരുന്ന്. അപ്പം ഇത് ഗ്രേവിയൊക്കെ നല്ല പാകത്തിനായിട്ടുണ്ട്. നെല്ലിക്കൊക്കെ നല്ലോണം ചുരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റാം. ഈ ഒരു തേനെല്ലിക്കയിൽ നിന്ന് കുറച്ച് സിറപ്പും ഒരു നെല്ലിക്കയും കൂടി ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. ഗ്ലാസ് ബോട്ടിലാക്കി വെച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.